നിന്റെ അച്ഛനാ വാടാ. ഹലോ
ഹലോ ഹലോ വാസണ്ണ,
പറതാരെ, എന്തു പറ്റി?
എനിക്ക് എൻ്റെ അനിയനെ കാണണം.
അനിയൻ എവിടെയുണ്ട്?
എൻ്റെ അനിയൻ എവിടെയാ കണ്ടുപിടിച്ചിട്ടാ?
അ- അശ്ശോ താര, അങ്ങനെ പറഞ്ഞാ ഞാൻ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാ? എനിക്ക് ഒരു ക്ലൂ പോലും ഇല്ലാതെ ഞാൻ എങ്ങനെ കണ്ടുപിടിച്ച് തരും?
എനിക്കറിയത്തില്ല, എങ്ങനെയും കണ്ടുപിടിച്ചിട്ടാ.
ലാസ്റ്റ് അനിയൻ എവിടെയാണ് എവിടെയാണ് കാണാതെ പോയെന്നത് പറയൂ.
എനിക്ക് അതൊന്നും എനിക്കറിയില്ല. എനിക്കിപ്പോ എൻ്റെ അനിയനെ കാണണം. ഞാനല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ കള്ളു കുടിച്ച് മരിക്കും.
അയ്യോ, കള്ള് മദ്യപാനം ഒന്നിനും ഒരു ഒരു പരിഹാരമല്ല താരെ. ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. ഇപ്പൊ മദ്യപിച്ച് മദ്യപിച്ച് താര താരന്റെ ക- കരളെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ അനിയൻ കാണാൻ വരുമ്പോഴത്തേക്കിന് താരം ജീവിച്ചിരിപ്പില്ലെങ്കിൽ എന്ത് ചെയ്യും?
എനിക്കറിയില്ല വാസു, എനിക്കെങ്ങനെ എൻ്റെ അനിയനെ ഒന്ന് കണ്ടുപിടിച്ചിട്ടാ.
ഹലോ
കണ്ടുപിടിച്ചു തരാം, കണ്ടുപിടിച്ചു തരാം, ഉറപ്പായിട്ട് കണ്ടുപിടിച്ചു തരാം.
എനിക്കെവിടെയെങ്കിലും പോണം, എന്നെ എവിടെയെങ്കിലും കൊണ്ടോ
ഓ വാ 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 വാ, കൊണ്ടുവാ കൊണ്ടുവാ, വാ വണ്ടിക്കകത്ത് കയറ്. അള്ളേ, ഇതെല്ലാം എന്റെ തലയിലാണല്ലോ.
വാസു.
എന്തോ?
അണ്ണാ ഞാനും
എനിക്ക് ബൽറാമിനെ കൊല്ലണം വാസു.
ബൽറാമിനെ കൊല്ലാം, ബൽറാമിനെ കൊല്ലാം, ബൽറാമിന്റെ ആര്? ബെ- അയ്യോ, കരയില്ലേ കരയില്ലേ കരയില്ലേ.
ഞാൻ വിളിക്കാം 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 വിളിക്കാം.
ഹലോ ഹ- ഹലോ,
പറ വാസു,
ഇതാരടാ ഒച്ചയില്ലാത്തവരാരാ? ഒച്ചയില്ലാത്തവരാരടാ ഫോൺ വിളിക്കുന്നേ?
ഹലോ ചേച്ചിക്ക് എന്ത് പറ്റി കരയുന്നത് ചേച്ചി?
നിനക്കെന്നെ എപ്പോഴും വിശ്വാസമില്ലല്ലേ ഞാൻ ഗുരുവാ.
ആ ഗുരു പറഞ്ഞോ പറഞ്ഞോ ഗുരു.
ചേച്ചി
നിനക്കെന്നെ എപ്പോഴും വിശ്വാസം ഇല്ലല്ലേ ഉണ്ണി?
എനിക്ക് വിശ്വാസമുണ്ട്.
പറ.
ചേച്ചി എന്താ കരയുന്നത്?
നിനക്കിനിയും പെണ്ണ് കിട്ടത്തില്ല, നീ എന്നെ വിശ്വസിക്കാത്തടം കാലം.
എനിക്ക് എൻ്റെ അനിയനെ കാണണം.
അയ്യോ, എനിക്ക് വിശ്വാസമുണ്ട്.
അനിയന്റെ പേരെന്താ?
എന്നാ നീ എന്നെ കാണാൻ വരണം.
അനിയന്റെ പേര് തരുൺ.
എ- എടാ ടവൽ എടുത്തരൂടാ,
കൊറേ നേരമായി
ഏ എന്റെ പേര് തരുൺ.
ഞാനൊരാള് പറഞ്ഞു വിട്ടേ, എന്നിട്ട് വന്നില്ല.
നീയല്ല എൻ്റെ അനിയൻ.
എനിക്ക് അലർജി തുടങ്ങി.
ആ രണ്ടെണ്ണമൊക്കെ ഇത്തിരി കൂടുതലല്ലേ?
എന്നിട്ട്
എനിക്ക് ആകെ കിട്ടുന്ന നാല് സ്പൂൺ കഞ്ഞിയാ.
ആ,
അതിൽ രണ്ട് സ്പൂൺ കൊടുത്ത ഞാൻ അവനെ വളർത്തി.
വിഷ
അപ്പൊ താര രണ്ട് സ്പൂണോ?
എന്നിട്ടോ അവരിപ്പ എന്റെ കൂടെ ഇല്ല.
അവന് ചെലപ്പോ വേറെ ആരെങ്കിലും മൂന്ന് സ്പൂൺ കഞ്ഞി കൊടുത്തിട്ട് പോയാണെങ്കിലോ?
ഒരാൾ വിഷമം പറയുമ്പോ അങ്ങനെ പറയരുത്.
അവനെ കഞ്ഞി കൊടുത്ത് പോയതല്ല, അവനെ തട്ടിപ്പിടിച്ച് വെച്ചേക്കുവാ.
സോറി അണ്ണാ, സോറി.
തട്ടിപ്പിടിച്ച് വെച്ചേക്കുവാണല്ലേ?
ആ അണ്ണാ
പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാം. ഇങ്ങനെ കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? കരഞ്ഞിട്ട് ഒന്നും ചെയ്യാനില്ല. നമുക്ക് പരിഹാരം.
ഞാൻ ചാവാൻ പോവാ,
അയ്യോ അങ്ങനെ പറയല്ലേ താര.
എനിക്കാരുമില്ല.
ഒരു മിനിറ്റ് താര, താരയ്ക്ക് നമ്മളെല്ലാരും ഉണ്ട്, മനസ്സിലായോ?
വാസുണ്ണനെ പോലെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടാൻ താര ഏഴ് ജന്മം ജനിച്ചാലും കിട്ടൂല.
അതെ.
വാസണ്ണ
ഓ എന്തോ
ഞാൻ എന്ത് ചെയ്യുമെന്നാ പറ.
ഒരു മിനിറ്റ്.
എനിക്ക് വാസണ്ണനല്ലേ ഉള്ളൂ,
ഓ ഞാനേ ഉള്ളു, ഞാനേ ഉള്ളു, ഞാനേ ഉള്ളു, ഞാനേ ഉള്ളു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ
എനിക്ക് വേറെ ആരുമില്ല.
വാ വാ താര, ഇറങ്ങി വാ, ഇറങ്ങി വാ. ക്രിഞ്ചാലേട്ടത്. എടാ വിഷമം പറച്ചിൽ കുറച്ച് ക്രിഞ്ചൊക്കെ ഉണ്ടാവും. താരയുടെ അനിയൻ എവിടെ ഉണ്ടെങ്കിലും ഈ സിറ്റിയിൽ എവിടെ ഏത് മുക്കിലുണ്ടെങ്കിലും കോണിലുണ്ടെങ്കിലും ഞാൻ പൊക്കിക്കൊണ്ട് തരാം. അതിന് ഏത് താരാദാസ് വന്നാലും അല്ലെ ബൽറാം വന്നാലും ഞാൻ പൊക്കിക്കൊണ്ട് തരാം.
അപ്പൊ
എവിടെ ഉണ്ടെന്ന് മാത്രം ഡീറ്റെയിൽസ് പറഞ്ഞു തന്നാൽ മതി.
അണ്ണാ അവൻ ഒരു ഡീറ്റെയിൽസും പറയുന്നില്ല അണ്ണാ.
ആ
ഇവൻ വരും വരും എന്ന് പറയുന്ന അല്ലാതെ ഇവിടെ വരുന്നില്ല അണ്ണാ.
വെളിച്ചപ്പാടാ ഇത്. ഇതിനെ ഞാൻ എങ്ങനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും?
അണ്ണാ
എനിക്ക് കരച്ചിൽ വരുന്നു. ഞാൻ ആരാ ഏട്ടാ?
വാസണ്ണ
ആ പറ,
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക്.
ഒരു കുപ്പിയുണ്ടോ എടുക്കാൻ?
ഒറ്റ ഒരെണ്ണം എൻ്റെ കയ്യില്.
അണ്ണാ ഞാൻ ഇന്നെന്റെ വിഷമെല്ലാം പറയട്ടെ.
എന്നാ ഞാനും അടിക്കാം. ഒരു മിനിറ്റ്.
അണ്ണാ
കള്ള് തിന്നുവാണോ?
അണ്ണ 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 വളം കേട്ട് മറ്റേ ബർഗർ എടുത്ത്.
അത് ബർഗർ ഒഴിച്ച് സാധനം ഒഴിച്ച ബർഗറാണ്, മനസ്സിലായോ?
ഓക്കെ,
ഒരു മിനിറ്റ്.
ആരോ മെസ്സേജ് അടിച്ച് വരുന്ന.
ഓക്കെ, കാര്യം പറഞ്ഞു.
അണ്ണാ
ആ പറഞ്ഞോ.
എനിക്ക് ആ ബൽറാമിനെ ഇപ്പൊ കൊല്ലണം.
ബൽറാമിനെ ഇപ്പൊ കൊല്ലണോ? നാളെ രാവിലെ കൊല്ലാം. ഇപ്പൊ രാത്രിയായില്ലേ സസ്?
വൈകിട്ട് മതി, വൈകിട്ട് മതി.
എന്നാ വൈകിട്ട് കൊല്ലാം. വൈകിട്ടെങ്കിൽ വൈകിട്ട് ഒരു സമയം പറഞ്ഞാൽ നമുക്ക് കൊല്ലു കളയാം.
ഞാ
ഓക്കെ.
ഞാൻ എണ്ണിക്കുമ്പോ ഉച്ചയാവും.
രാവിലെ ആയി പറഞ്ഞോണ്ടിരുന്നപ്പോ തന്നെ എന്തിനു പറയുവായോ?
അയ്യോ അയ്യോ, അപ്പൊ ഞാൻ ഉച്ചക്ക് ഉറങ്ങിയില്ല.
ഞാനും ഉറങ്ങിയില്ല, നമ്മൾ രണ്ടുപേരും ഉറങ്ങിയില്ല. നമ്മളിവിടെ സംസാരിച്ചോണ്ടിരിക്കുവല്ലേ, എങ്ങനെ ഉറങ്ങും?
നമുക്ക് ഒരുമിച്ച് ഉറങ്ങിയാലോ?
അയ്യോ അത് വേണ്ട, ഒരുമിച്ച് ഉറങ്ങാൻ പറ്റില്ല. ഒരുമിച്ച് ഉറങ്ങിയാൽ ജോക്കി വഴക്കുറയും.
അല്ല ഓ, അല്ല, ഇവിടെ കിടക്കുന്ന കാര്യോ പറഞ്ഞേ.
തള്ളേ. അന്നാ ഇവിടെ കിടക്കാം, ഇവിടെ കിടന്നുറങ്ങാം. വലിയ ഉറങ്ങാടാ.
ആ
കട്ടിലൊക്കെ സെറ്റ്.
അ- അയ്യോ, ഉറങ്ങല്ല, കാര്യം പറഞ്ഞത്.
ആ കാര്യം പറഞ്ഞു, കാര്യം പറയാം.
ഉം.
ഉം, കാര്യം പറ. ഉം.
അയ്യോ, അതാ ഉറങ്ങി. ആ, ഉറങ്ങട്ടെ.
ഡേ- ഡേ- അയ്യോ താരെ, അറിയാതെ പറ്റിയതാ താരെ, അറിയാതെ പറ്റിയതാ, അറിയാതെ പറ്റിയതാണേ.
അയ്യോ അണ്ണാ, കള്ളുടിച്ചാ വയറ്റി കിടക്കണം.
എടീ എടീ
ഞാൻ വെള്ളം അടിച്ചിട്ട് എന്റെ വയറ്റി കിടക്കുന്നുണ്ടണ്ണ. അണ്ണ എന്നെ അടിച്ച്.
അറിയാതെ പറ്റിയതാ, അറിയാതെ പറ്റിയതാ. ആ പറഞ്ഞാലേ വാ,
ഉം, പോട്ടെ അണ്ണ, അണ്ണനല്ലേ, സാരല്ല.
കാര്യം പറഞ്ഞോ. എന്താണ് താരയ്ക്ക് പറയാനുള്ളത്?
എനിക്കിപ്പോ ആരുമില്ല അണ്ണ, എനിക്കൊരു ജോലിയില്ല.
താരയ്ക്ക് ഞാനില്ലേ? താരയ്ക്ക് ജോലി ഞാൻ തരും.
അതല്ല, എന്ത് ജോലി?
അണ്ടി ഫാക്ടറി ഇരിക്കണത് അതിനല്ലേ, നമ്മൾ ജോലി തരാം.
ഞാൻ പി എ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അണ്ണാ, എനിക്ക് ആ പണി അറിയത്തുള്ളൂ.
അത് മതി. എൻ്റെ പി എ നാളെ തൊട്ട് നമ്മുടെ അണ്ടി ഫാക്ടറിയുടെ പി എ ആര്? താര. താര
ശരിക്കും അണ്ണാ?
അപ്പോയിന്റ്മെന്റ് ലെറ്റർ എഴുതി തരാം. എടാ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൊറ കൊറ കൊട്, എഴുതി കൊടു,
ഓക്കെ അണ്ണാ, വെയിറ്റ് അണ്ണാ, അണ്ണാ വെയിറ്റ്.
ആ,
എഴുതി കൊടു.
ആ ഒരു മിനിറ്റ്,
ആ, അയ്യോ അണ്ണ, ആ, അണ്ണാ,
ഒന്ന് എഴുതിക്കോട്ടെ.
ഏത്
അണ്ണാ, അണ്ണ അല്ലാതെ എനിക്കാരുമില്ല അണ്ണാ. എന്നോട് ഇത്ര സ്നേഹം ആരും കാണിച്ചിട്ടില്ല അണ്ണാ.
ഛെ, ഏ, താര അങ്ങനെ അങ്ങനെ പറയുന്നത് എനിക്ക് വെ- വിഷമം വരുന്നത്.
താരയുടെ ഫുൾ നെയിം ഒന്ന് പറയോ?
ഞാൻ, ആ വെള്ളം അടിച്ചെന്ന് പറഞ്ഞാ ആടി ആടി ആ
താര ഫുൾ ഫുൾ നെയിം ഒന്ന് പറയോ താര?
വേറെ ദാസ്.
താരാ
താരദാസ് എഴുതി, ദാസ് ദാസ് താരദാസ്.
ഉം. ദാസ് സ്പെല്ലിംഗ് തെറ്റരുത്.
അണ്ണാ. വാലിഡിറ്റി ലൈഫ് ടൈം അല്ലേ അണ്ണാ?
Life time validity.
Okay
life time വന്നിട്ടോ ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല അണ്ണാ, സന്തോഷായി
ഒരു ഒരു ടെർമിനേഷൻ ഇല്ല, ടെർമിനേഷൻ ഇല്ല. അതുകൂടെ പ്രത്യേകം എഴുതി ചേർക്ക്, ടെർമിനേഷൻ ഇല്ല.
അണ്ണാ. ഞാൻ ഇതിനെ കണ്ടത് എന്ത് തരും അണ്ണാ?
ബാക്കിലോട്ട് വീടില്ല, ബാക്കിലോട്ട് വീടരുത്. That's- ഇങ്ങോട്ട് മാറിയില്ലേ, ഇവിടോട്ട് മാറിയില്ലേ, സേഫായിട്ട് നില്ല്. ആ വേറെ ക്ലോസ് എല്ലാം മാറ്റിയത്, എല്ലാം മാറ്റിയത് നമുക്ക്.
ആ, ആ, അണ്ണാ. ആ,
എടാ സാലറി മന്ത്ലി ഒരു രണ്ട് കോടി ആഡ് ചെയ്ത് തരാം.
ആ, അണ്ണാ, എനിക്ക് രണ്ട് കോടിയോ?
ഈ
ജീവിതത്തിൽ ഇന്നേ വരെ ശമ്പളം കിട്ടിയിട്ടില്ല അണ്ണാ, എനിക്ക് കിട്ടിയിട്ടില്ല.
കുഴപ്പമില്ല താര, വെച്ചോ വെച്ചോ. എടാ രണ്ട് കോടി എഴുതടാ, എഴുത് എഴുത്.
ഓക്കെ അണ്ണാ, ടു സി ആർ monthly.
അല്ല ശ്ശെ, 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 ശ്ശെ. ആ, വേണ്ട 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 വേണ്ട.
ഓക്കെ അണ്ണാ,
അഞ്ച് അഞ്ച് എഴുത്, അഞ്ച് കോടി, അഞ്ച് കോടി, അഞ്ച് കോടി എഴുത്,
അഞ്ച് കോടി, five C R
അഞ്ച് കോടി എഴുത്.
as per month.
ആസ് പെർ മന്ത് അല്ല, five C R per month.
Okay.
അഞ്ച് കോടി എന്ന് പറയുമ്പോൾ കുറഞ്ഞില്ലേ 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 കുറഞ്ഞില്ലേ?
ആ, അഞ്ച് കോടി കുറഞ്ഞല്ലോ അണ്ണാ.
എടാ നമ്മുടെ റെപ്യൂട്ടേഷനിൽ അത് കുറഞ്ഞില്ലേ?
പതിനഞ്ചാണ് ഇതാണോ അണ്ണാ?
പത്ത് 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 എഴുത് പത്ത് എഴുത് പത്ത് എഴുത്.
അണ്ണന്റെ ഒരു പത്ത്. ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ. അണ്ണാ ഞാൻ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട് അണ്ണാ.
അണ്ണാ.
ആ പത്ത് എഴുത്. എൻ്റെ എൻ്റെ ഈ തമ്പ് ഈ എൻ്റെ ഈ കൈ പിടിച്ച കൊണ്ട് വെച്ച്
ആ
ഉം, ഉം, ഉം,
ആ ഓക്കെ അണ്ണാ.
ആ
ഉം, ഉം,
പത്ത് കോടി
അണ്ണ ഈ അണ്ണ ഈ ലെറ്ററിന് എന്തരാണ് അണ്ണാ പേര് പറയുന്നത്?
Stamp letter.
അല്ല, ഇത് മറ്റേ ഈ നമ്മൾ ഈ കൊടുക്കുന്ന ലെറ്റർ ഇല്ല അണ്ണാ, അപ്പോയിന്റ്മെന്റ് ലെറ്റർ.
ആ അപ്പോയിൻമെന്റ് ലെറ്റർ.
ആ
അതെ തരാ, അപ്പോയിൻമെന്റ് ലെറ്റർ കൊണ്ട് മേടിച്ച്
ഉം. ത, ത,
ലെറ്റർ.
നാളെ തൊട്ട് നമ്മുടെ അണ്ടി ഓഫീസിലെ എൻ്റെ പി എ.
ആ
ഉം. അണ്ണാ, ഞാൻ നാളെ തൊട്ട് വാസു അണ്ണ പിയെ.
വിദ്യകളാൽ മാടപ്രാവിട പോലെ കൊടുക്കില്ല കടം
ഹലോ ഹലോ ബ്രോ,
ആ ബ്രോ പറഞ്ഞോ.
ബ്രോ ഇത് എന്തൊരു
ഒട്ടി മുട്ടി പോയി ആ
ഒന്നും പറ്റിയില്ല ബ്രോ, ഒന്നും പറ്റിയില്ല.
ഓ തട്ടി
ഐ
ബ്രോ നമ്മുടെ
മുട്ടി പോയി ആ
ഓയ്.
വൈബാണല്ലേ?
ആ
അണ്ണാ നടക്കാനൊന്നും വയ്യ.
ആ
കേറി കേറി.
അയ്യോ. ആ ആ ഉം. ആ, അണ്ണാ ഓക്കെ അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ് ഞാൻ ഓക്കെയാണ് ഞാൻ ഞാൻ പക്കാ ഓക്കെയാണ്. ഇവിടെ എന്തിനു നടക്കുന്നത്? ഇവിടെ എന്തോ വലിയ പരിപാടി നടക്കുന്നത് കേട്ടാ.
ഇല്ലീഗൽ പരിപാടിയാണ്,
ഉം.
ഇവിടെ എന്തോ
ഇല്ലീഗൽ പരിപാടി.
അയ്യോ
ഇല്ലീഗൽ പരിപാടിയാണ്. നമുക്ക് ഇതിനകത്ത് ഇടപെടണ്ട. Okay set set.
അണ്ണ, നമ്മൾ പറയുന്നണ്ണാ.
ഞാൻ എപ്പോഴേ പറക്കാൻ തുടങ്ങിയതാ, രണ്ട് മണിക്കൂറായി പറക്കണേ. അയ്യോ super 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 super
Super bro, super.
super. ഞാനൊന്ന് താഴെ എടുത്തിട്ട് ഒരു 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 മിനിറ്റ്.
ആ ഒരു ഡോർ പോയി.
ഒരു ഡോറ് പോയി. താര സേഫല്ലേ മോളെ നീ?
ഞാൻ സേഫാണ്, ഞാൻ ധൈര്യമായിട്ടുണ്ട്.
അസുഖമുള്ള പിന്നെ അല്ല. കിടക്ക് പരിപാടിയേ ഉഴുക്ക് വിദ്യകളാൽ മാടപ്പാ പോലെ കുടുക്കിലാക്കണമോ?
ആ ആ
ആ തട്ടി മുട്ടി പോയി കൊച്ചമ്മിണി വന്ന് നിന്നാൽ തത്തി തത്തി താര തത്ത തര തട്ടാര കൊടുക്ക്
ആ ആ
കണ്ട ആ പാട്ടിൽ വരെ താര.
പെൺമണിയേ അടുത്ത് തട്ടുകളാ മാടപ്രാവിട പോലെ കുടുക്കിലാക്കണമോ?
മുറുക്ക് വിറ്റ് കള അതാണ് ഉള്ളതാ.
പിന്നെ അല്ല, രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് നമ്മളിങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചാൽ പോരെ താരെ. നമുക്ക് എന്തിനാണ് ചാവാൻ പോണത് മരിക്കാൻ പോണതൊക്കെ പറഞ്ഞ കാരണം എന്തിനാ? നീ നമുക്കിനി ഇടക്കിടക്കൊക്കെ തോട്ടിന്റെ സൈഡിലും ആറ്റിന്റെ കീഴിലൊക്കെ വന്നിട്ട് അടിക്കണ്ടേ?
ആന്നോ?
ഏത്
ആ കൂടെ പറഞ്ഞപ്പോ തന്നെ അണ്ണ പറഞ്ഞ അടിച്ചാലോ?
വണ്ടി നിർത്ത സാധനം എടാ വില്ലി സാധനം.
അണ്ണാ എടുക്കാം.
പശു ഇത് ഒരു ഒരു minute.
നീ എന്നെ മറന്നോടാ.
Hello hello,
Uh, is this Spooky? Where is Spooky? Uh, sorry, where is Vasu?
ആ വാസു തന്നെയാണ്. ഹേലി മേഡം പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Are you drunk?
Madam madam ഈ കേസുള്ളവനെ, അതായത് എവിടെ ഇറങ്ങിയാലും കേസ്. കഴിഞ്ഞ ആഴ്ച വരെ ഏതോ ഒരു പെണ്ണിനെ പഴപ്പിച്ച് ഒരു കൊച്ചിനെ ഉണ്ടാക്കിയവൻ എന്നായിരുന്നു വാസുവിൻ്റെ പേര്. ഈ ആഴ്ച വാസുവിനെ എല്ലാവരും അറിയപ്പെടുന്നത് മറ്റേ പെണ്ണ് കടത്തുന്നത്. ഏ അടുത്ത ആഴ്ച ഞാൻ ചിലപ്പോൾ കൊലപാതകിയായിരിക്കും, മയക്കുമരുന്ന്. എൻ്റെ ജീവിതം ഇങ്ങനെ തീരും മാഡം. എനിക്കത് കൂടുതൽ വേറൊന്നും പറയാനില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ തീർന്നോട്ടെ, എനിക്കതിൽ പരാതിയില്ല മാഡം. എല്ലാ കേസും ഞാൻ ഏറ്റു. ആ കൊച്ചിനെ ഞാൻ തല്ലിക്കൊന്ന് വെള്ളത്തിനകത്ത് താത്തി. ഏ ten zero nine seven ten zero nine സെവനകത്ത് കുഴിച്ചിട്ട് കുക്കൂനെ ഞാൻ അവളെ കൊന്നു കളഞ്ഞ്.
Who?
എനിക്ക് അവളുടെ വർത്താനം ഇഷ്ടപ്പെട്ടില്ല.
What?
അവളെ ഞാൻ കൊന്നു, കുഴിച്ചു മൂടി. Ten zero nine seven deep clean ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബോഡി ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് മാഡം. ടെൻ സീറോ നയൻ സെവനിൽ ഡീപ് ക്ലീൻ ചെയ്ത് ബോഡി കണ്ടുപിടിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ സ്റ്റേഷനിൽ വന്ന് ഹാജരാവാം. Okay, bye. എല്ലാ ദിവസവും ഇത് തന്നെ. ഏ ഒരു
അണ്ണാ
എന്ത് പറ്റതാ?
കേസ് സോൾവ് ചെയ്ത് അടുത്ത കേസ് വരും, പിന്നെ അടുത്ത കേസ്. എന്നെ തള്ളിയിടരുത്, മനസ്സിലായോ?
അണ്ണാ അണ്ണാ ഇവിടെ ഇവിടെ അണ്ണാ
ആ ആരാണെന്നെ കേസ് കൊടുത്ത.
ആ
ഇവിടെ ഒരു ഗ- ഒരു ഇവിടെ ഒരു രവിച്ചേട്ടനുണ്ട്. രവിച്ചേട്ടന്റെ പാട്ടുണ്ട്. ദാ അവിടെയാണ് ഇരിക്കുന്നത് പുള്ളി. ഞാൻ പോയി മേടിച്ചിട്ട് വരാം അണ്ണാ.
രവിച്ചേട്ടനെ മാറ്റുന്നത് എനിക്ക് വേണ്ടടാ. ഇത് ജീവിതം ഇങ്ങനെയായി പോയോ ഇപ്പൊ പറഞ്ഞു വിടേ. ഒരു കേസ് സോൾവ് ചെയ്യുമ്പോൾ അടുത്ത കേസ്.
അണ്ണാ.
അണ്ണാ വീഴ
സാറേ ഞാനൊരു കാര്യം പറയട്ടെ?
പറ
ഞാനൊരു കാര്യം പറയാം നിന്നോട്. ജീവിതം എപ്പോഴും പരീക്ഷണങ്ങളാണ്.
പറ അണ്ണാ.
ഓരോ ആഴ്ച ഓരോ പരീക്ഷണം.
അണ്ണാ.
ഇന്നത്തെ പരീക്ഷണം നാളത്തെ പരീക്ഷണവും വേറെ വേറെ ആയിരിക്കും. എല്ലാം ഫേസ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവണം. ഇതാര്.